മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനത്തിൽ വിയോജനക്കുറിപ്പ് പുറത്തുവിട്ട രാഹുൽ ഗാന്ധി. അർദ്ധരാത്രിയിലെ നിയമനം മര്യാദകേടെന്ന് രാഹുൽ വിമർശിച്ചു. ചീഫ് ജസ്റ്റിസിനെ നിയമന കമ്മിറ്റിയിൽ നിന്ന് നീക്കിയതോടെ സുപ്രീം കോടതി ഉത്തരവ് ലംഘിച്ചെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. തർക്കം നാളെ വിശദമായി പരിഗണിക്കുമെന്ന് വിഷയം പരാമർശിച്ച പ്രശാന്ത് ഭൂഷണിനോട് സുപ്രീം കോടതി അറിയിച്ചു. വിവരങ്ങളുമായി ലക്ഷ്മി ബാലചന്ദ്രനാണ് ചേരുന്നത്. ലക്ഷ്മി, ഇപ്പോൾ ഈ ഒരു വിയോജനക്കുറിപ്പ് വന്നിരിക്കുകയാണ്. അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? അതുപോലെ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വ്യക്തമാക്കിയിരിക്കുന്നത്?
സ്വാതി, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുപ്പ് നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വിയോജനക്കുറിപ്പ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇതിനെ സംബന്ധിച്ച് ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുത്തത്. ഇതിൽ വലിയ രീതിയിലുള്ളൊരു വിമർശനം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ കമ്മിറ്റിയിൽ നിന്ന് നീക്കി സുപ്രീം കോടതി ഉത്തരവ് ലംഘിച്ചുവെന്നാണ് ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നത്. എക്സിക്യൂട്ടീവ് ഇട ഇടപെടലുകളില്ലാതെ ഒരു സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വശം തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണ്. ഇതിൽ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടുത്തി, അതിനെ തന്നെ ചോദ്യം ചെയ്യുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അംബേദ്കറുടെ ആശയങ്ങളെയും രാഹുൽ ഗാന്ധി ഇവിടെ ഉദ്ധരിക്കുകയാണ്. അംബേദ്കറുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ള തൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതിനാലാണ് ഇവിടെ ഇത്തരത്തിലൊരു വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുന്നതെന്നും രാഹുൽ ഗാന്ധി എക്സ് പോസ്റ്റിലൂടെ ഇപ്പോൾ പറയുകയുണ്ടായി. പ്രതിപക്ഷ നിയമനത്തിന് പ്രതിപക്ഷ വിയോജിപ്പിനെ തള്ളിയാണ് ഇത്തരത്തിലൊരു നിയമനം ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്കറിയാവുന്നതാണ്. ഈ ഒരു കമ്മിറ്റിയിൽ രാഹുൽ ഗാന്ധി കൂടാതെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ ഉണ്ടായിരുന്നിട്ടും രാഹുൽ ഗാന്ധി അതിനെതിരെ വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. ഈ ഒരു കേസ് സുപ്രീം കോടതി നാളെ പരിഗണിക്കാനിരിക്കെയാണ്, ഈ സുപ്രീം കോടതിയുടെ ഒരു അഭാവം ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നാളെ പരിഗണിക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു പെട്ടെന്നുള്ളൊരു നിയമനം ഉണ്ടായിരിക്കുന്നതെന്നാണ്. ആ ഒരു പരിഗണന കൂടെ നാളെ നാളത്തെ ദിവസത്തെ ഒരു കേസ് പരിഗണിക്കുന്നതും കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രം നിയമനം സാധ്യമാക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. സ്വാതി.
ശരി ലക്ഷ്മി, എന്തായാലും സുപ്രീം കോടതി ഇക്കാര്യത്തിൽ വിശദമായ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനത്തിൽ വിയോജനക്കുറിപ്പ് പുറത്തുവിട്ട് രാഹുൽ ഗാന്ധി. അർദ്ധരാത്രിയിലെ നിയമനം മര്യാദകേടെന്നാണ് രാഹുൽ വിമർശിച്ചത്. തർക്കം നാളെ വിശദമായി പരിഗണിക്കുമെന്ന വിഷയം പരാമർശിച്ച പ്രശാന്ത് ഭൂഷണിനോട് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നു.